കെ വി തോമസിനെ എറണാകുളത്ത് വെട്ടിയത് ഗ്രൂപ്പ് സമവാക്യങ്ങൾക്ക് വേണ്ടിയാണ്. വയനാട്, ഇടുക്കി സീറ്റുകൾ സംബന്ധിച്ച തർക്കം രൂക്ഷമായതോടെയാണ് തോമസിന്റെ കഴുത്തിൽ കത്തി വീണത്. അവസാന നിമിഷം വരെ സീറ്റുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച കെ വി തോമസിനെയാണ് സംസ്ഥാന നേതാക്കൾ പിന്നിൽ നിന്ന് കുത്തിവീഴ്ത്തിയത്. തന്നെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് വളർത്തി വലുതാക്കിയ കെ കരുണാകരനെ പിന്നിൽ നിന്ന് കുത്തിയതിന്റെ ഫലമാണ് ഇപ്പോൾ കെ വി തോമസിന് ഉണ്ടായതെന്നാണ് പഴയ കരുണാകര വിശ്വാസികൾ പറയുന്നത്. കെ വി തോമസിനെ വെട്ടിയത് കോൺഗ്രസിന് ഇക്കുറി അത്ര ഗുണകരമാവില്ല എന്ന പൊതുവികാരമാണ് പാർട്ടിക്കുള്ളിൽ ഉള്ളത്. തോമസിനെ വെട്ടിയതല്ല, ഗ്രൂപ്പുകൾ പിടിമുറുക്കിയതാണ് ഏറ്റവും വലിയ പ്രശ്നമായി സംസ്ഥാനത്തെ ഭൂരിപക്ഷം നേതാക്കളും കാണുന്നത്. ഇടുക്കി, വയനാട് സീറ്റിന് വേണ്ടി രണ്ട് ഗ്രൂപ്പുകളും തമ്മിൽ തുടക്കം മുതൽ വലിയ തർക്കമായിരുന്നു. ഒടുവിൽ രമേശ് ചെന്നിത്തലയെ തന്നെ വെട്ടിക്കൊണ്ട് ഡൽഹിയിലെത്താതെ പിണങ്ങി നിന്ന ഉമ്മൻചാണ്ടി തന്റെ ഗ്രൂപ്പിലെ യുവനേതാവായ ഡീൻ കുര്യാക്കോസിന് ഇടുക്കി സീറ്റ് ഉറപ്പിക്കുകയായിരുന്നു. വയനാട്ടിൽ വിട്ടുവീഴ്ചയ്ക്കും ഉമ്മൻചാണ്ടി തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ മുഖം രക്ഷിക്കാനായി I group K V തോമസിനെ ബലിയാടാക്കിയത്. ഹൈക്കമാൻഡിന്റെ സ്വന്തം വ്യക്തിയെന്ന് അവകാശപ്പെട്ടിരുന്ന വ്യക്തിയെയാണ് ഗ്രൂപ്പുകൾക്ക് വേണ്ടി വെട്ടിയത്. ഇടുക്കി സീറ്റ് ഡീൻ കുര്യാക്കോസിന് ഉറപ്പാക്കിയപ്പോൾ മധ്യ തിരുവിതാംകൂറിൽ ഒരു ഉറച്ച സീറ്റ് ഉറപ്പിക്കേണ്ടത് ഐ ഗ്രൂപ്പിന്റെ നിലനിൽപ്പിന് ആവശ്യമായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു എറണാകുളത്ത് കെ വി തോമസിനെ ഒഴിവാക്കിക്കൊണ്ട് ഹൈബി ഈഡനെ കൊണ്ടുവന്നത്. ഇക്കുറി സീറ്റ് ലഭിക്കില്ലെന്ന വിശ്വാസത്തിൽ തന്നെയായിരുന്നു കെ വി തോമസ്. ആ കണക്കുകൂട്ടലോടുകൂടിയാണ് ഡൽഹിയിൽ നേതാക്കൾ വിളിച്ചപ്പോൾ എത്തിയത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, K P C C president Mullappally Ramachandran, Oommen Chandy, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Mukul Wasnik എന്നിവരെയെല്ലാം ഉറപ്പായും സീറ്റുണ്ടെന്ന് അറിയിച്ചിരുന്നുവെന്നാണ് കെ വി തോമസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. അവസാന നിമിഷമാണ് അദ്ദേഹത്തെ വെട്ടി പകരം ഹൈബി ഈഡനെ കൊണ്ടുവന്നത്. പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് അവസാനം നടത്തിയ ചതിയാണെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരത്തിലുള്ള നീക്കങ്ങളിലൂടെ കേരളത്തിൽ കോൺഗ്രസിന് സാധ്യതകൾ പൂർണ്ണമായി നേതൃത്വം തന്നെ ഇല്ലാതാക്കിയെന്ന പരാതി സംസ്ഥാനത്തെ പാർട്ടിയിൽ ഉയർന്നു കഴിഞ്ഞിരുന്നു. അതുപോലെ വിജയിക്കാൻ കഴിയുമായിരുന്ന ഒരു സീറ്റ് സമുദായങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനായി രാജ്മോഹൻ ഉണ്ണിത്താന് നൽകിയതും പാർട്ടിയിൽ രൂക്ഷ പ്രശ്നമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ സംസ്ഥാനത്തെ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കാതെ തകർന്നതിന്റെ പ്രധാന ഉത്തരവാദിത്വം രാജ്മോഹൻ ഉണ്ണിത്താനായിരുന്നു. അദ്ദേഹത്തിന് നൽകാതെ കൊല്ലം സീറ്റ് ശൂരനാട് രാജശേഖരന് കൊടുത്തതാണ് അന്ന് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. പരസ്യ വിമർശനവുമായി പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിയ ഉണ്ണിത്താനാണ് അന്ന് കോൺഗ്രസിനെ തകർത്തത്. ആ ഉണ്ണിത്താനെ തന്നെ ഇക്കുറി സ്ഥാനാർത്ഥിയാക്കിയതിലും ഒരു വിഭാഗത്തിന് വലിയ എതിർപ്പുണ്ട്. നാട്ടുകാരനെ ഒഴിവാക്കി ഏറ്റവും തെക്കേ അറ്റത്ത് നിന്ന് ഒരാളെ ഇറക്കുമതി ചെയ്തതിൽ കാസർഗോഡിൽ പ്രതിഷേധം ശക്തമായിരുന്നു. സീറ്റുകൾ ഗ്രൂപ്പുകൾ വീതം വെച്ചെടുത്തതിൽ പാർട്ടിക്കുള്ളിൽ മാത്രമല്ല കോൺഗ്രസിന്റെ പോഷക സംഘടനകളിലും കട്ടക്കലിപ്പാണ്. പ്രത്യേകിച്ച് ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ I N T U C പാർട്ടിയുടെ വിജയത്തിനായി എപ്പോഴും മരിച്ചു പ്രവർത്തിക്കുന്ന തങ്ങളെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞുവെന്നാണ് അവരുടെ പരാതി. ഒരു സീറ്റ് പോലും I N T U സിയുടെ പ്രതിനിധികൾക്ക് നൽകിയിട്ടില്ല. അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇക്കാര്യത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നതാണ്.
ഭാവിയിൽ പരിഗണിക്കപ്പെടാം എന്നാണ് അന്ന് നൽകിയ വാഗ്ദാനം. ഇക്കുറി ആവശ്യപ്പെട്ടിട്ടും പുല്ലുവിലയാണ് കൽപ്പിച്ചതെന്നും I N T U C നേതൃത്വം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സജീവമാകേണ്ടതില്ല എന്ന ചിന്താഗതിയിലാണ് അവർ. അതുപോലെ മഹിളാ കോൺഗ്രസിലും പ്രതിഷേധം പുകയുകയാണ്. മൂന്ന് സീറ്റ് ചോദിച്ചിട്ട് ഒരെണ്ണമാണ് നൽകിയത്. അതുപോലും വിജയിക്കുമെന്ന് ഒട്ടും ഉറപ്പില്ലാത്ത സീറ്റ്. ജയിക്കുമെന്നുറപ്പുള്ള ഒരു സീറ്റെങ്കിലും വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടും പരിഗണിച്ചിരുന്നില്ല. അതിൽ അവർക്കുള്ളിൽ തന്നെ വലിയ പ്രതിഷേധമുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഈ സമയത്ത് അധികാരത്തിൽ വന്നാൽ സ്ത്രീ സംവരണം നടപ്പിലാക്കുമെന്ന് രാഹുൽ ഗാന്ധി ഇവിടെ അന്ന് വാഗ്ദാനം നൽകി. എന്നാൽ ഇവിടെ സ്ഥാനാർത്ഥി പട്ടികയിൽ പോലും സ്ത്രീകൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യം നൽകിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതേസമയം വയനാട് സീറ്റിൽ ഷാനിമോൾ ഉസ്മാന്റെ പേരാണ് കേൾക്കുന്നത്. എന്നാൽ അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെയും ഉണ്ടായില്ല. സുന്നി വോട്ടുകൾ കൂടുതലുള്ള മണ്ഡലത്തിൽ വനിതാ സ്ഥാനാർത്ഥി നിന്നാൽ അത് പ്രതികൂലമായി ബാധിക്കും എന്നാണ് പാർട്ടി തന്നെ വിലയിരുത്തുന്നത്. സ്ഥാനാർത്ഥി നിർണയം എന്ന പേരിൽ വീതം വയ്പാണ് നടക്കുന്നതെങ്കിൽ പോലും ഗ്രൂപ്പുകൾക്കുള്ളിലും അമർഷം പുകയുകയാണ്. എല്ലാ അധികാരവും ഡൽഹിയിൽ പിടിയുമുണ്ടായിട്ടും ഉമ്മൻചാണ്ടിയും എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പിനെ നിഷ്പ്രഭരാക്കിയെന്ന് തന്നെയാണ് പരാതി. ആകെ ഇപ്പോൾ ഗ്രൂപ്പുകാരനെന്ന് പറയാൻ കഴിയുന്നത് കെ സുധാകരനും ഹൈബി ഈഡനും മാത്രമാണ്. എന്നാൽ സുധാകരനെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താനാവില്ല. അതേസമയം ഇടുക്കി, പത്തനംതിട്ട, ചാലക്കുടി എന്നീ വിജയസാധ്യതയുള്ള സീറ്റുകൾ വിട്ടുകൊടുത്തുകൊണ്ട് ഗ്രൂപ്പ് താൽപര്യം നേതൃത്വം ബലികഴിച്ചുവെന്ന ആരോപണമാണ് ഉയരുന്നത്. വയനാട് സീറ്റ് കൂടി പോയാൽ അത് ഐ ഗ്രൂപ്പിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിവെക്കും. ചുരുക്കത്തിൽ നല്ല സാധ്യതയുണ്ടായിരുന്ന സാഹചര്യങ്ങളെ പ്രതിസന്ധിയിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ വേണ്ട രീതിയിൽ നിർവഹിക്കാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിലകൊണ്ട നേതൃത്വമാണ് ഇതെന്നാണ് പരാതി ഉയരുന്നത്. പ്രചരണത്തിൽ ഇത് വലിയ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് പാർട്ടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.